കലാമണ്ഡലം കൂത്തമ്മയുടെ മോഹിനിയാട്ടം. ലല്ലലാ. ഞാൻ പറഞ്ഞു വരുന്നത് ഒരു മിനിറ്റ്. ഈ കൂത്തമ്മ എന്ന് പറഞ്ഞിട്ട് തെറിയൊന്നുമല്ല കേട്ടാ. കൂത്തുള്ള അമ്മ, ഇല്ലേ കൂത്താടുന്ന അമ്മ, അതാണ് കൂത്തമ്മ. എൻ്റെ മക്കളെ, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുപോലത്തെ ഒരു തെറി കേട്ടിട്ടില്ല. ഉള്ള കാര്യം ഞാൻ പറയുന്നതിൻ്റെ എന്താ, ഞാൻ മോഹിനിയാട്ടത്തെ വരെ വെറുത്തുപോയായിരുന്നു. അതായത് മോഹിനിയാട്ടം വരെ ഇനി എനിക്ക് കാണണമെന്നില്ല. ഞാൻ അതുകൊണ്ടാണ് ഇതുപോലെ തുള്ളിയത്. മോഹിനിയാട്ടത്തെ അപമാനിക്കാനൊന്നുമല്ല. ഈ സ്ത്രീ ഉണ്ടല്ലോ, അതായത് നമ്മളെ സത്യഭാമേൻ്റെ തെറി കേട്ടിട്ട്, അതായത് ആ നാട്ടുകാർക്ക് അങ്ങനെ വേണം. അതായത് ഇവരെ അയൽവാസികൾക്കും അതുപോലെ തന്നെ ഇവരുടെ ഭർത്താവിനും മക്കൾക്കും അവരുടെ ബന്ധുക്കൾക്കും അങ്ങനെ വേണമായിരുന്നു. ഈ സ്ത്രീക്ക് ഒരു ഇരുന്നൂറ് വർഷം ആയുസ് കൊടുക്കട്ടേനും ഭഗവാനെ. കാരണം ഇവരൊക്കെ ഇങ്ങനെ തെറി കേട്ടിട്ടില്ലേ, ഇങ്ങനെ എഴഞ്ഞെഴഞ്ഞ് നടക്കണം. അപ്പൊ നമ്മളെ സത്യഭാമ ആരാ ആളെന്നറിയാ? ആള് ഭയങ്കര കേമത്തിയാണ്. എന്താണെന്ന് വെച്ചാൽ മകനെ കൊണ്ട് ആദ്യം ഒരു കല്യാണം കഴിപ്പിച്ചു. ആദ്യം കല്യാണം കഴിപ്പിച്ച മരുമകൾക്ക് സ്വർണം പോരാ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കറുത്തതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എരുത്തേ പിടിച്ചങ്ങ് ഉന്തിയിട്ട് പുറത്താക്കി. അത് കഴിഞ്ഞതിന് ശേഷം സത്യഭാമ എന്ത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു വെളുത്ത പെൺകുട്ടിയെ കല്യാണം കഴിച്ചു. അതിനോട് പറഞ്ഞു, ഇതാ ഇത്ര പവനുണ്ടെങ്കിൽ മാത്രമേ ഇവിടെ കയറാൻ പാടുള്ളൂ എന്ന്. അത് നോക്കുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് ഒരു കരിമണി മാല കിട്ടി. ആ കരിമണി മാല കണ്ടപ്പോൾ പറഞ്ഞു, നീ ഇനി ഇവിടെ വേണ്ട, അതായത് കറുത്തതൊന്നും എൻ്റെ വീട്ടിലേക്ക് കയറ്റരുതെന്ന് നിനക്കറിയില്ലേ എന്ന് പറഞ്ഞിട്ട് ആ സ്ത്രീയെയും ഒഴിവാക്കി എന്നാണ് പറയുന്നത്. അതായത് നാൽപ്പതോ അമ്പതോ പവൻ്റെ ഇടയ്ക്ക് ഒരു കരിമണി മാല കണ്ടപ്പോഴേ അങ്ങനെ കറുത്തതിനെ മുഴുവനായിട്ട് വെറുപ്പോടുകൂടി കാണുന്ന നമ്മുടെ സത്യഭാമ ചേച്ചി ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മല്ലിക സുകുമാരനെതിരെ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. സുകുമാരൻ, മല്ലിക സുകുമാരനെ പറ്റിയിട്ട് ഭയങ്കരമായിട്ടുള്ള ഇതാണ് പറയുന്നത്. ഈ സ്ത്രീക്ക് മല്ലിക സുകുമാരന്റെ പേര് ഉച്ചരിക്കാനുള്ള യോഗ്യതയുണ്ടോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇത്രയും കൂതറ സംസാരം, അതായത് ഒരു ലോകത്തൊരാൾ പോലും ഇങ്ങനെ ഒരു എന്താ പറയേണ്ടത്, ഈ ഞാൻ വേറെ ആരെയും പറയുന്നില്ല, കാരണം ചന്തയിലെ ആൾക്കാരൊന്നും വരെ ഞാൻ പറയുന്നില്ല. കാരണം എന്താ വെച്ചാൽ ചന്തയിലെ ആൾക്കാരൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. കാരണം ഇത്രയും വലിയൊരു ചന്ത വേറെയില്ല. ഈ സസ്യഭാമേൻ്റെ ആ ഒരു സസ്യഭാമേൻ്റെ വീട് തന്നെ ഒരു ചന്തയാന്നേ ഞാൻ പറയുള്ളൂ. കാരണം അതിലും വലിയൊരു ചന്തയും തെറിയും ഇനി വരാനില്ല. എന്തൊരു വൃത്തികെട്ട സ്ത്രീയാണ്. ആദ്യം തന്നെ ഈ സ്ത്രീ എങ്ങനെയാണ് പേരെടുത്തതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതായത് നമ്മുടെ കലാഭവൻ മണിച്ചേട്ടൻ്റെ രാമകൃഷ്ണൻ എന്ന് പറയുന്ന അനിയൻ, കലാഭവൻ മണിച്ചേട്ടൻ്റെ അനിയനാണ്. അവനെ കാണുമ്പോഴെനിക്ക് കാക്കയായിട്ടാണ് തോന്നുന്നത്. അവന് നിറമില്ല, അവൻ കറുത്ത നിറമാണ്. അതുപോലെ തന്നെ എൻ്റെ റിപ്പോ എൻ്റെ വീട്ടിൽ വന്ന റിപ്പോർട്ടർമാരിൽ ഒരെണ്ണം പോലും സൗന്ദര്യമുള്ളതില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എടോ ഇതിൻ്റെയൊക്കെ നാവടക്കാൻ ഒരു മനുഷ്യന്മാരില്ല ഇവിടെ. അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഈ സ്ത്രീയുടെ ഒന്ന് നാവൊന്ന് അടക്കി നിർത്താൻ വേണ്ടിയിട്ട് എന്ത് തോന്നിയവാസാണ് വൃത്തി വിളിച്ചു പറയുന്നത്. ഇവരെ കൊണ്ടുവന്നിട്ട് നമ്മുടെ ടി വി ചാനലിൻ്റെ ഈ സ്റ്റുഡിയോയിൽ ഇരുത്തിയിരിക്കുകയാണ് ഇത്രയും വൃത്തികെട്ട സ്ത്രീയെ. അതായത് ഈ പിന്നെന്താ പറയുക, വേൾഡിൽ വെച്ചിട്ട് ഇത്രയും വൃത്തികെട്ട സ്ത്രീ ഉണ്ടാവില്ല. നമുക്ക് വേണമെങ്കിൽ ഒരു ഗുണ്ടായിസമുള്ളവരെ നമുക്ക് സഹിക്കാം, അതുപോലെ തന്നെ വേറൊരുത്തനെ നമുക്ക് സഹിക്കാം. പക്ഷെ ഇത്രയും വൃത്തികേട് പറയുന്ന ഈ സ്ത്രീയെ ചാനലിൻ്റെ മുന്നിൽ കൊണ്ടിരുത്തിയിട്ട്, അത് മാത്രവുമല്ല ചാനലിൽ പിന്നെ ചില ആൾക്കാർ പോയിട്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നവരോട്, എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ ഇതിനെ അങ്ങ് വിട്ടുകളാ നിങ്ങൾ, അതായത് ഇതൊരു വേസ്റ്റാണ്. ഈ വേസ്റ്റിനെ അങ്ങ് വിട്ടുകള, ഈ സസ്യഭാമ എന്ന് പറയുന്ന ഈ ഭൂലോക വേസ്റ്റിനെ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരോ അതിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഈ kalamandalam sathybhama എന്ന് പേര് വന്നത് തന്നെ കലാമണ്ഡലത്തിന്റെ മുമ്പിലൂടെ ബസ്സിന് പോയത് കൊണ്ടാണെന്നാണ് പറയുന്നത്. അല്ല, അത് ശരി തന്നെയാണ്. ആ കലാമണ്ഡലത്തിന്റെ മുമ്പിലൂടെ ബസ്സിന് പോയത് കൊണ്ട് ഇതിന് കലാമണ്ഡലം എന്ന് പേര് കിട്ടിയത്. അല്ലാതെ അവിടെ പഠിച്ചിട്ടോ ഇതിനെന്തെങ്കിലും ഒരു തരത്തിലുള്ള ഡാൻസ് അറിയാമെന്നൊന്നും എനിക്കറിയില്ല. എന്താണ് പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് കറുപ്പിനോടുള്ള ഭയങ്കരമായിട്ടുള്ള വിഷമാണ്. അപ്പൊ ഇത് എന്തൊരു സ്ത്രീയാണ്, നിങ്ങൾ ആലോചിച്ച് നോക്കണം. അവരുടെ തെറി കേട്ടപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു സ്ത്രീക്ക് പെരുമാറാൻ കഴിയോ? അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇവര് പഠിപ്പിക്കുന്ന ആ കുട്ടികളുടെ അവസ്ഥ എന്തായിരിക്കും? എൻ്റെ പൊന്ന് ഗവൺമെന്റ്, നിങ്ങൾ ഒന്നീ സ്ത്രീയെ പിരിച്ചുവിടുക. അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്തിനാണ് ഇതിനെയൊക്കെ കൊണ്ട് നടക്കുന്നത്? എത്ര ജനങ്ങളുടെ നാട്ടിൽ അവരെ ആരെങ്കിലും ടീച്ചറായിട്ട് വെക്കും. ഇതുപോലെയുള്ളൊരു എന്നാ പറയുക, നമ്മൾ ഏത് തെറിയായി ഇപ്പോൾ ഉപയോഗിക്കുക? കാരണം ഏത് തെറി ഉപയോഗിച്ച് കഴിഞ്ഞാലും ഇവരുടെ തെറീൻ്റെ മുകളിൽ വരത്തില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഈ സസ്യഭാമ കലാ പിന്നെ നമ്മളെ കലാഭവൻ മണിച്ചേട്ടൻ്റെ അനിയൻ രാമകൃഷ്ണനെ നല്ല രീതിയിൽ അപമാനിച്ചിരുന്നു. അയാൾ തന്നെയാണ് ഇത് പുറംലോകത്ത് എത്തിച്ചത്. അയാളെ കാക്ക എന്നാണ് വിളിക്കാറ്. അതായത് കാക്കയുടെ നിറമാണ് നിനക്ക്, നിനക്ക് മോഹിനിയാട്ടം കഴിക്കാൻ കളിക്കാൻ കഴിയില്ല, മോഹിനിയാട്ടത്തിന് മോഹിനിയെ പോലെ ആകണം. എൻ്റെ കണ്ണ് കണ്ട ഇങ്ങനെ പോകുന്ന കണ്ട, ഈ കണ്ണ് ഇങ്ങനെ ആകണം എന്നാണ് നമ്മളെ സസ്യഭാമ ചേച്ചി പറയുന്നത്. അപ്പൊ രാമകൃഷ്ണനെ കാണുമ്പോൾ മോഹിനി എന്ന് തോന്നുന്നില്ല പോലും. എൻ്റെ തള്ളയെ കുറച്ചെങ്കിലും ഉളുപ്പുണ്ടോ? ആദ്യം നിങ്ങളുടെ മുഖത്തുള്ള പുട്ടി മാറ്റി, ആ പുട്ടി അടിച്ചിട്ട് ഒരു അഞ്ചാറ് തരം പെയിന്റ് അടിച്ചിട്ടല്ലേ തള്ളെ നിങ്ങൾ ഇത്രമാത്രം വെളുക്കുന്നത്? അല്ലാതെ നിങ്ങൾക്ക് എന്ത് യോഗ്യത എന്നുള്ളത്? നിങ്ങൾ എവിടെയാ വെളുത്തിരിക്കുന്നത്? എൻ്റെ പൊന്ന് സസ്യഭാമേ, സസ്യഭാമ, അതാണ് സത്യഭാമല്ല, സസ്യഭാമ. അപ്പോൾ സസ്യഭാമയോട് എനിക്ക് പറയാനുള്ളത്, മനുഷ്യകുലത്തിലൊന്നല്ല ഇജ് പറഞ്ഞിരിക്കുന്നത്, ഇജ് വേറെ ഏതോ ഒരു കുലത്തിലാണ്. ആ കൊലയാണ് നിന്റെ മുകളിലുള്ളതാണെന്ന്, ആ കൊലയും കൊണ്ടാണ് നീ കൊലസ്ത്രീ ആയിരിക്കുന്നതെന്നാണ് എനിക്ക് പറയാനുള്ളത്. കുലസ്ത്രീയൊന്നുമല്ല, കൊലസ്ത്രീയാണ്. അത്രമാത്രം വൃത്തികെട്ട ഒരു ജന്മമുണ്ടെങ്കിൽ അത് നമ്മളെ സത്യഭാമ ചേച്ചിയാണ്. അപ്പൊ നമ്മുടെ ഈ സസ്യഭാമ ചേച്ചിയുടെ കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, കുടുംബത്തിൽ എന്ന് പറഞ്ഞാൽ ആരുമില്ല, ഒരു മകനാണുള്ളത്. ആ മകനാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ആദ്യം ഒരു കല്യാണം കഴിച്ചു, രണ്ടാമത്തെ കല്യാണത്തിൽ കഴിച്ചപ്പോൾ കരിമണി മാല കുടുങ്ങിപ്പോയത് കൊണ്ട് ആ മരുമകളെ ചവിട്ടി വെളിയിലാക്കിയിട്ടാണ് ഉള്ളത്. അങ്ങനെ മകനാണെങ്കിലും തെറ്റിലാണ്. ഇപ്പൊ സസ്യഭാമ ചേച്ചി ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് ഡിപ്രഷനുണ്ട്, പ്രശ്നങ്ങളുണ്ട്. അത് പിന്നെ കുറച്ചും കൂടി വയലന്റ് ആയി കഴിഞ്ഞാൽ നമുക്കറിയാലോ എവിടെയാ കൊണ്ടിടേണ്ടതെന്ന്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ മല്ലിക സുകുമാരനെ കയറി ചൊറിഞ്ഞത്. അതായത് മല്ലിക സുകുമാരന് യോഗ്യതയില്ല. മല്ലിക സുകുമാരന്റെ യോഗ്യത എന്താണെന്ന് മലയാളികൾക്ക് എല്ലാവർക്കും അറിയാം. ഒന്നുമില്ലെങ്കിൽ അവരെന്ന് പറഞ്ഞ രണ്ട് ആൺമക്കളുടെ ഇടയിൽ അന്തസ്സോടുകൂടി നിൽക്കുന്നവരാണ്. അല്ലാതെ ഈ സസ്യഭാമ ചേച്ചിയെ പോലെ മകനെ കൊണ്ട് ഒരു കെട്ട് കെട്ടിച്ചു, മകനെ കൊണ്ട് രണ്ട് കെട്ട് കെട്ടിച്ചു, ഇനിയിപ്പോ മൂന്നാമത്തെ കെട്ടിന് വേണ്ടിയിട്ട് അങ്ങേര് എവിടെയോ നടക്കുന്നുണ്ട് എന്നാ പറയുന്നത്. കരിമണി മാല കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, പിന്നെ വേറൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. അതായത് നിങ്ങൾ ഈ വീട്ടിലേക്കൊന്ന് മരുമകളായിട്ട് പോയേക്കല്ലേ. നിങ്ങൾ വേണമെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ആരുടെ കൂടെ വേണമെങ്കിലും നിങ്ങൾ ഒളിച്ചോടിക്കോ. ഞാൻ പറഞ്ഞല്ലോ, ഒരു ഭിക്ഷക്കാരൻ്റെ കൂടെ വേണമെങ്കിൽ പോയിക്കോ, എന്നാലും കുഴപ്പമില്ല.
ഈ സ്ത്രീയുടെ മരുമകളങ്ങാറ്റമായിട്ടുണ്ടെങ്കിൽ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതുപോലെയുള്ളൊരു പ്രശ്നങ്ങളാണ് ഉണ്ടാവുക. അപ്പൊ നമ്മുടെ മല്ലിക സുകുമാരനെ പറഞ്ഞതിന് നല്ലോണം കിട്ടിയിട്ടുണ്ട്. ഏതായാലും അതിപ്പോഴേ അതിൻ്റെ ഒരു ഡിപ്രഷനാണ് ഇപ്പോൾ അവരിങ്ങനെ ഓരോ ചാനലിലും വന്ന് ഓരോ സ്ഥലത്തും വന്നിട്ട് ഇങ്ങനെ തീർത്തുകൊണ്ടിരിക്കുന്നത്. ഈ സ്ത്രീയുടെ തെറി തെറി മാത്രമാണ്, വേറെയൊന്നുമില്ല. നല്ല രീതിയിലുള്ള തെറി അഭിഷേകമാണ് നടക്കുന്നത്. ആ തെറിയൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. കാരണം നിങ്ങൾ വളരെ സൂക്ഷിക്കുക. ഈ സ്ത്രീയുടെ വീഡിയോ ഒക്കെ കാണുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ തെറിയുടെ രാജാക്കന്മാരാണ്. അപ്പൊ ഇവരുടെ മോഹിനിയാട്ടം എന്താണ്, ഇവരുടെ മോഹിനി എങ്ങനെയാണെന്നൊക്കെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കിയിട്ട് ഇവർ തരുന്നുണ്ട്. ഇവരുടെ മോഹിനി അങ്ങനെയാണ്, രാമകൃഷ്ണന്റെ മോഹിനി പോലെയല്ല ഇവരുടെ മോഹിനി എന്നാണ് ഇവർ പറയുന്നത്. ഇവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോഹിനിക്ക് കണ്ണിനിങ്ങനെ ഇതാക്കണം പോലും, അതാണ് പോലും ഇവരുടെ മോഹിനിയാടുന്നത്. ആ കണ്ണാന്ന് പോലും ഇവരുടെ മോഹിനി എന്നാണ് പറയുന്നത്. അപ്പൊ രാമകൃഷ്ണൻ എന്താ കണ്ണില്ലേ? രാമകൃഷ്ണൻ ഇന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീനെക്കാട്ടി അന്തസ്സോട് കൂടിയിട്ടാണ് ജീവിക്കുന്നത്. അത് മാത്രവുമല്ല, രാമകൃഷ്ണൻ്റെയൊക്കെ അന്തസ് ഈ സ്ത്രീക്കുണ്ടോ? ഇത്രയും പിന്നെ എന്താണ് വൃത്തികെട്ട വീട് വരുന്ന ഈ ടീച്ചറാ ഒരു ടീച്ചർ. അതാ എനിക്ക് മനസ്സിലാകാത്തത്, ഇത് ഏ എവിടുത്തെ ടീച്ചറാണ്, അതാ എവിടുത്തെ ടീച്ചറാന്ന് വൈ, അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അല്ല, ഇതിനൊക്കെ ശമ്പളം കൊടുക്കുന്ന നമ്മളെ നികുതി പണത്തിൽ നിന്നാണോടെ? അങ്ങനെയാണെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പരാജയം തന്നെയാണ് നമ്മൾ മനുഷ്യന്മാർ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ സസ്യഭാമേനെ എല്ലാവരും സൂക്ഷിച്ചോ. അതായത് ഇവരുടെ അയൽവാസികൾക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൊതുശല്യമായിട്ടാണുള്ളത് ഈ സ്ത്രീയെ കൊണ്ട്. ഈ സ്ത്രീക്ക് എന്ന് പറഞ്ഞാൽ കുറേ നാൾ മുമ്പ് നമുക്ക് എല്ലാവർക്കും അറിയാം ഒരു ജാമ്യം കിട്ടാ വകുപ്പൊക്കെ ഉണ്ടായിരുന്നു. അന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് മാളത്തിൽ ഒളിച്ചു. പക്ഷെ ഇപ്പോഴും രണ്ടാമത് വന്നിരിക്കുന്നതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് എവിടെയെങ്കിലും ഒരു ഓളം ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എനിക്കൊരു വിലയില്ല എന്ന് ഈ സ്ത്രീക്ക് തോന്നി. അതുകൊണ്ടാണ് ഈ സ്ത്രീ വീണ്ടും വീണ്ടും വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇവരെ ഒന്നും എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും ഇതുപോലെയുള്ള കലാമണ്ഡലത്തൊന്നും വച്ചുകൊണ്ടിരിക്കരുത്. കാരണം എന്താ വെച്ചാൽ കലാമണ്ഡലം എന്ന് പറയുന്നത് ഒരു വലിയ ഒരു നമുക്കെല്ലാം എന്ന് പറഞ്ഞാൽ ഒരു ക്ഷേത്രം പോലെയാണ്, നമ്മുടെ കേരളത്തിൻ്റെ ഒരു അഭിമാനമാണ്. ആ അഭിമാനത്തിൽ എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള അറുതികളെ വെച്ച് കഴിഞ്ഞാലുള്ള അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ചിട്ടുണ്ടോ? അതുകൊണ്ടാണ് എന്നെ പറയുന്നത്, എൻ്റെ പൊന്നു മക്കളെ, ഇതാണ് എൻ്റെ മോഹിനിയാട്ടം. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, എൻ്റെ മോഹിനിയാട്ടം. സസ്യഭാമ ചേച്ചി, എനിക്ക് മോഹനം വരുന്നുണ്ടാ? എനിക്ക് മോഹനം വരുന്നുണ്ടെങ്കിൽ ഒന്ന് കാണിക്കണേ. <laughs> ബൈ ബൈ, നന്ദി.